ഓക്കെ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഭയങ്കര ഫാസ്റ്റ് ആയി പോയി വണ്ടി.
ഹലോ.
ആ ഹലോ,
എന്തിനാണ് സിറ്റുവേഷൻ? MG3 അല്ലേ?
ആ MG3 തന്നെ, MG3.
എന്തിനാണ് ഒരു സിറ്റുവേഷൻ? എന്തിനാണ്
സംഭവം? എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മള് നിങ്ങളെ തൊട്ടപ്പുറത്തുള്ള ഡ്രസ് ഷോപ്പില്ലേ, ആ അവിടുന്ന് ചുമ്മാ സംസാരിച്ചിരിക്കുന്ന ടൈമില് ബെല്ലാരിന്റെ ഗ്യാങ് ഡ്രസ് ആണെന്ന് നമ്മളൊരു മെമ്പർ ചോദിച്ചു. ഓക്കെ, അപ്പോ ഇതിന്റെ പേരും ഇതിന്റെ പുള്ളി ഇത് പറഞ്ഞതിന് ശേഷം കത്തിപ്പോയി. പിന്നെ മുതുക്ക റിപ്പയർ ഷോപ്പിന്റെ അവിടുന്ന് നമ്മളൊരു വണ്ടി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങളെ വണ്ടിയും രണ്ട് വണ്ടി വന്നിട്ട് നമ്മളെ ബ്ലോക്ക് ചെയ്തിട്ടിട്ട് കാര്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു ബ്രോ പറഞ്ഞ ആള് കത്തിപ്പോയി, ആർക്കാ അറിയണ്ടേ, അങ്ങനെ അറിയേണ്ടവർക്ക് അറിയിച്ചു കൊടുക്കണ്ടേന്ന് പറഞ്ഞു. ഫുള്ള് വട്ടത്തിൽ നിന്നിട്ട് റോങ് സംസാരം. ഞാൻ പറഞ്ഞു ബ്രോ പുള്ളി കത്തിപ്പോയി, അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ അവൻ പറഞ്ഞ ആരും സംസാരിച്ച ആരാന്നറിയില്ല. പിന്നെ അവൻ എന്റെ അടുത്ത് പറഞ്ഞ് നമ്മളിത് കാണാൻ SMG വരേണ്ടത്. സോ സ്വാഭാവികമായിട്ടും നമ്മളും ഞാനോ ഇതേ ഡയലോഗ് കൊണ്ട് അടിച്ചു, നിങ്ങൾ കണ്ടിട്ട് ബെല്ലാരി മാതിരി തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവന്മാർ വന്ന് പിറ്റിങ്ങും കാര്യങ്ങളായി കൊണയായി സീനായി. അതാണ് സംഭവം.
ഓക്കെ ഓക്കെ.
ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു കത്തിപ്പോയതാന്നുള്ളത് പറഞ്ഞു. പിന്നെ
ആരാണ് ഇത്? MG3 ആരാണ്?
ഞാൻ കോലിട.
പേരെന്തരാണ് ബ്രോ?
Sebastian.
Okay okay okay. ഞാൻ സംസാരിക്കട്ടെ ബ്രോ, എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ സിറ്റുവേഷനായിട്ട് എടുക്കണമെങ്കിൽ എടുക്കാം, എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അവരോട് സംസാരിക്കട്ടെ, ഇതുവരെ ഒന്ന് വെയിറ്റ്.
Okay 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 okay.
അവിടെ ഗ്യാങ്ങോസോ? എല്ലാവരും ഗ്യാങ്ങോസോ?
തന്നെ പറയണേ.
ഞാൻ വരുന്നു, ഞാൻ ഗ്യാങ്ങോസ് വരുന്നു, ഗ്യാങ്ങോസ് വരുന്നു, വെയിറ്റ്.
കണ്ടിട്ട് ബെല്ലാരിനെ ഗ്യാങ് ഡ്രസ് പോലെ തോന്നിയാ എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു.
അല്ല അവരെ നിങ്ങള് അമ്മമാരെ SMG പോലെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ
അടുത്ത് വന്നിട്ട് ചോദിച്ചു, അതാണ് തുടങ്ങിയത്.
ഓക്കെ, നമ്മളങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ സംസാരിക്കല്ലേ വേണ്ടേ? അവന്മാരെന്തിനു വണ്ടിന്ന് ഇറങ്ങി അടിച്ചാവെന്ന് ചോദിക്കട്ടെ, അവന്മാരോട് ചോദിച്ചു.
അല്ല അല്ല, ഞാൻ സംസാരിച്ചു, നമ്മളെ സൈഡ് കൂടി എന്തിനൊന്നും ചോദിച്ചിട്ട് വിളിക്കാന്നാണ് പറഞ്ഞത് അവന്മാരുടെ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞായിരുന്നു.
അവന്മാരുടെ അടുത്ത് ചോദിച്ചപ്പോ പറയുവാണ് അവൻ കത്തിപ്പോയി, അവനവത്ത് തോന്നി കാണും, അതുകൊണ്ടായിരിക്കും അവൻ പറഞ്ഞത്. അപ്പോഴാണ് പപ്പു ആരോ പറഞ്ഞത് ബ്രോന്റെ ഇത് കണ്ടിട്ട് SMGനെ പോലെ ഉണ്ടല്ലോ. അപ്പൊ അവന്മാർക്ക് അത് പൊട്ടി.
നമ്മളിപ്പോ എന്തിനാണ് ഇതിപ്പോ എന്തായാലും സിറ്റുവേഷൻ ആയിട്ട് എടുക്കണം, എങ്ങനെയാണെന്ന് വെച്ചാ പറ, അതുപോലെ എടുക്കാം. അപ്പൊ അല്ല അടിക്കാം. അപ്പൊ ആള് വേണ്ടേ നമുക്ക്? ആള് പറ്റുന്നു. നമ്മള് ഇപ്പൊ 8-9 വരല്ലേ ഉള്ളൂ. അതന്നെ, ഒരുപാട് ആ പാലം കഴിഞ്ഞ് പോണ്ട. ടയർ അടിച്ചു വിട്ടി മോളിൽ വരുന്ന ബാക്കിൽ തന്നെ, ബാക്കിൽ തന്നെ, ബാക്കിൽ തന്നെ.
എനിക്ക് മനസ്സിലാവണില്ല ഏട്ടാ, രണ്ടു വണ്ടി കൂടി ഈ കളർ മനസ്സിലാവുന്നില്ല.
എടാ ഈ വണ്ടി കണ്ടാ മനസ്സിലാവൂലടാ.
എടാ എല്ലാരും ഈ പോയിന്റ്, എല്ലാരും ഈ പിങ്ങോ ഈ പിങ്ങോ ഈ പിങ്ങോ, രണ്ട് വണ്ടിയന്മാരെ.
അമ്മാര് നാല് വണ്ടി കൂടെ മാർക്ക് ചെയ്തെടുത്ത, മൾട്ടിപ്പിൾ മാർക്ക് ചെയ്തെടുത്ത. ഒരു വണ്ടി അവന്മാരെ പറഞ്ഞു.
ആരാമാരെ?
ഇറങ്ങല്ലേ, എല്ലാരും കൂടെ ഇറങ്ങല്ലേ.
ഒരു വണ്ടി മാത്രം ഇറങ്ങ്.
ഒരു വണ്ടി ഇറങ്ങ്, ഒരു വണ്ടി ഇറങ്ങ്.
ആ ഇടിച്ചു അവന്മാര് നേരെ ആക്കി. എടാ, നമ്മളെ കൂട്ടത്തിൽ ഒരുത്തൻ തെറിച്ച.
അവനെ സപ്പോർട്ട് ചെയ്യും. വേറെ വണ്ടി പറഞ്ഞു, വേറെ വണ്ടി പറഞ്ഞു, വേറെ വണ്ടി പറഞ്ഞു.
വേറെ വണ്ടി പറഞ്ഞ, ഒരു വണ്ടി പറഞ്ഞ അവന്മാരെ.
ഒക്കെ പോവാം പോവാം പോവാം.
അതും പിറ്റ് ചെയ്ത് റെഡിയാക്കി. എടാ, നമ്മളെ കൂട്ടത്തിലുള്ളവരെ വണ്ടി ഇടിച്ചിട്ട് തെറിപ്പിക്കുന്ന കേട്ടോ. ദാ ഈ ഭാഗത്ത് നമ്മളെ കൂട്ടത്തിലുള്ളതാ കേറാൻ സമ്മതിക്കുന്നില്ല. എല്ലാരും നോക്കണേ. ഓക്കെ, കേറടാ.
എല്ലാരും ഇറങ്ങണേ അവിടെ.
കേറടാ, പറഞ്ഞ കേറടാ നമ്മളാള്.
ഈ വീട്ടിൽ കുത്തിച്ചേ, ഈ വീട്ടിൽ കുത്തിച്ചേ.
അവിടെ കുത്തി, അവിടെ കുത്തി, ആ കുത്തിയവന്റെ അവിടെ കുത്തടാ.
എടാ എല്ലാരും വന്ന്.
ഈ വീട്ടിൽ കുത്തിച്ചേ. ഇറങ്ങിയിട്ടില്ല, ഇറങ്ങിയിട്ടില്ല, നാല് പേരുണ്ടേ.
അമ്മ ഇറങ്ങി, നമ്മളാരെല്ലാം ഇറങ്ങിയോ?
ഇത് എത്ര വണ്ടി ഇത്? ആ നമ്മുടെ തന്നെയല്ലേ അത്? സോറി.
എടാ, ഇവിടെ അവന്മാര് ഇറങ്ങി തോന്നണേ. ഇറങ്ങിയാടാ അവന്മാര്?
ഇവിടെ ഇറങ്ങി അടിച്ചാൽ, ഇവിടെ ഇറങ്ങി അടിക്കട്ടെ തിരക്കണ്ട.
എടാ അമ്മാരെ ഇറങ്ങി, അമ്മാരെ ഇറങ്ങി, അമ്മാരെ ഇറങ്ങിയെങ്കിൽ ഇറങ്ങല്ലേ, അല്ലെങ്കിൽ ഇറങ്ങിയല്ലേ.
അവന്മാര് ഇറങ്ങില്ല, ഇറങ്ങില്ല. ഇറങ്ങി, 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 ഇറങ്ങി.
എവിടെ ഇറങ്ങി, എവിടെ ഇറങ്ങി? ഇറങ്ങുന്നില്ലേ?
എന്റെ പിങ്ങില്, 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 പിങ്ങില്.
ഓക്കെ ഓക്കെ.
സപ്പോർട്ട് വേണം, സപ്പോർട്ട് വേണം നമുക്ക്.
എവിടെ ഇറങ്ങി, എവിടെ ഇറങ്ങി?
ഇവിടെ ഇവിടെ ഇവിടെ.
പിങ്ങില്, പിങ്ങില്, പിങ്ങില്.
സപ്പോർട്ട് സപ്പോർട്ട്.
ഇറക്ക ഇറക്ക ഇറക്ക, കുത്തി കുത്തിച്ചോറ ബാക്കി.
വീടിന് അകത്തോട്ട് വണ്ടി ഇടിച്ചേക്ക്. ഇവിടെ ഇറങ്ങിയേ, ഇവിടെ വണ്ടി പറഞ്ഞേ. വീടിന്റെ അകത്തുണ്ട് മൂന്ന് പേര്. അവന്മാര് വണ്ടി പറഞ്ഞ നടക്കണേ, അവന്മാര് വേണമെങ്കിൽ എടുക്കാൻ പറ്റുള്ളൂ. വീടിന്റെ ബേക്കിൽ കുത്തിച്ചേ, വീടിന്റെ ബേക്കിലും കുത്തിച്ചേ അവന്മാര്.
എടാ പപ്പടം വന്നേടാ, ഇങ്ങോട്ട് വേണം. എന്റെ ഫ്രണ്ടിൽ വേണം.
ഓക്സി കേറി പോണോ, കേറി പോണോ, ഓക്സി ഓക്സി കേറി പോണോ.
ബാക്കില് രണ്ടാം ബാക്കിൽ, നമ്മുടെ ബാക്കിൽ അടി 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 അടി. അകത്ത് വണ്ടി പറഞ്ഞത്.
എടാ പപ്പടം എന്റെ സപ്പോർട്ട്.
റൈറ്റ് പുഷ് ചെയ്യടാ, റൈറ്റ് പുഷ് ചെയ്യടാ, റൈറ്റ് പുഷ് ചെയ്യടാ, പുഷ് ചെയ്യടാ, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്.
ഡൗൺ ഡൗൺ. ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്. അവിടെ ഉണ്ടാവും ഉണ്ടാവും. ഫ്രണ്ടിലടി എൻട്രൻസ് വീട്.
ड्रेस तो ट्रेंडी है पर कुछ मिसिंग।
എവിടെ ഉണ്ടെന്ന് അറിഞ്ഞില്ല. അച്ഛനെ വിട്ടു വിളിച്ച കുഴപ്പമില്ല. ചാടിപ്പോയാലാണ് മൂഞ്ചിയത്, വെടിവെക്കാൻ പറ്റാത്ത മയില്. എടാ മൈബാ മറ്റേ കുറേ ഡൗൺ ആയിരുന്നു. ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല അവിടെ ഉള്ളവനാ താഴെ എത്തുമെന്നുള്ളതെന്ന് വിചാരിച്ചു. My bad, my bad, my bad. അയ്യോ ശ്ശേ, ഒരാളവിടെ എടുക്കായിരുന്നു. നോക്കട്ടെ നോക്കട്ടെ.
അമറിനെ പണ്ണി, അയ്യോ അമറിനെ കെട്ടിട്ട് അടിച്ചു കേട്ടാ ബോയ്സ്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, ഏകദേശം കഴിഞ്ഞു.
അമറിനെ ബോയ്സ് ആക്കി കേട്ടാ അവിടെ.
ഞാൻ അവിടെ എക്സ്പെക്ട് ചെയ്തില്ലടാ. ഞാനത് ചാടി ചാടി ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു, മനസ്സിലായില്ലേ? ഞാൻ എടാ എനിക്ക് ഹെഡ് കിട്ടിയായിരുന്നു. അത് എവിടെ നിന്ന് കിട്ടിയത്? ഞാൻ ലൈക്ക് അത് ത്രീ ടാപ്പ് പോലെയല്ലേ ഞാൻ വീണത്. ലൈക്ക് എനിക്ക് ഹെഡ് മറ്റവൻ എന്നെ അടിച്ചിട്ടില്ല, മറ്റേ തിരിഞ്ഞ് നിന്ന് വേറെ എവിടോട്ടല്ലേ അടിച്ചോണ്ടിരുന്നത്. അപ്പം ഞാൻ അവനെ അടിച്ചത്, ബാക്കിൽ നിന്ന് ആരും എന്നെ അടിച്ചിട്ടില്ലല്ലേ. അപ്പം പിന്നെ എനിക്ക് ആ മറ്റേ അടിച്ചത് ത്രീ ടാപ്പായിരുന്നു തോന്നുന്നല്ലേ. കുഴപ്പമില്ല.
ഓക്കെ, നാഥാ.
കഴിഞ്ഞോ?
എടാ, ഓക്കെ, ഇനി ഡെഡ് ആയിട്ട് സ്പോൺ ആവുന്നവരെ ആരെയും ഇക്കറുമോനെ എടുത്തിട്ടുണ്ട് ഹോസ്റ്റേജ് ആയിട്ട്. ഓ, ഇക്കറുവിനെ എടുത്തിട്ടുണ്ട്. Guys, പറ്റുന്നവരൊക്കെ.
അയ്യോ, സിറ്റുവേഷൻ കഴിഞ്ഞ ഞാൻ സിറ്റി തന്നെ വിട്ടു. ഇത് എടുക്കാൻ പറ്റുമോ? ഡെഡ് ക്യാരി ഇല്ലേ? എന്നെ കണ്ടു പറ്റുമോ? ടീം ഡാമേജ് ഉണ്ടായിരുന്നു. അയ്യോ, സസ്സിനെ കുറിച്ചൊന്നും അല്ല ഞാൻ പറഞ്ഞ. അയ്യേ, സസ്സിനെ പറ്റിയല്ല കേസ്. എനിക്ക് ഓൾറെഡി ഹെഡ് കൊണ്ടായിരുന്നു എന്ന് നോക്കിയതാ. ഞാൻ റിഫ്രഷ് ചെയ്യാത്തതിന്റെ പ്രോബ്ലം ആണോ?
നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുത്തനെ വേണം. Sorry, bye.
കൂട്ടത്തിൽ എടുത്തരാ.
Thank you, thank you for your services.
എടുക്കാൻ പറ്റുന്നില്ല.
എന്റെ അണ്ണനെ ഞാൻ എടുത്തോളാടാ.
ആ ഓക്കെ, ഇപ്പൊ കറക്റ്റായി.
ഒങ്ങുന്നില്ലല്ലോ ഇത്.
ഒരു അടിച്ചോ.
ഒങ്ങുന്നില്ലല്ലോടാ.
ഇല്ലില്ല.
എന്തൊരിത്? അയ്യോ, ഞാൻ മാത്രം ഡൗണായുള്ള വൈദ്യുതി. വേറെ ആരേലും ഒരാളേലും ഡൗണായെന്ന് പറയണേ, ഇല്ലെങ്കിൽ ഫീലാവും. ഫീലായെന്ന് തോന്നുന്നു. സീരിയസ്ലി പറഞ്ഞാൽ വേണ്ടാത്ത വള്ളിയായിരുന്നു. സീരിയസ്ലി പറഞ്ഞല്ലേ, വേണ്ടാത്തൊരു വള്ളിയായിരുന്നു ഇന്നലെ കൊണ്ടുവന്നത്.
ഇനി ആരെയും മുക്കണ്ട സാറേ, ഇനി ആരെയും മുക്കണ്ട.
സരക്കണ്ണാ, സേഫ് അല്ലേ?
50 ഫോട്ടോ എടുക്കുന്നത് അവിടെ പുണ്ടച്ചി.
അണ്ണാ, മരണത്തിനേക്കാൾ വലിയ വേദനയാണ് അവന്മാരെ ഞാൻ അറിയിച്ചിട്ടുള്ളത്.
കടിച്ചു പറിച്ചല്ലേ ചെവി.
അടിച്ച് ഞാൻ തീർത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അവന്റെയൊക്കെ കഴ.
മാർക്കോ ബാലൻ അതല്ലേ?
ഇനി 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 അവനൊക്കെ കൊണയടിക്കാൻ വരുവാണെങ്കിൽ അവന്റെ വായായിരിക്കും ഞാൻ കടിക്കുന്നത്.
അതിന് വേറെ എന്ന് പറയും ബാബു. അത് വേറെ, അത് വേറെ കേട്ടാ, അത് വേറെ.
അമ്പത്തൂർ ഫോട്ടോ എടുത്തു കഴിഞ്ഞെങ്കിൽ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് വന്ന്
ഫോട്ടോ കഴിഞ്ഞാൽ തമ്മിലുള്ള ഫോട്ടോ ഇട്ടെങ്കിൽ വാ വാ കേറ്.
അണ്ണാ, ഈ ദിവസം വലിച്ചപ്പോ ഒരു ലോഡ് MG3 വന്നു കൂടെ.
എടാ, ഞാനേ ഒരുത്തനെ കൊന്നിട്ട് നോക്കിയപ്പോ എല്ലാം ചത്ത് ചാടി ചാടി വരെയിരുന്ന്. ചാടി വരുന്ന വഴി ഒരുത്ത ഒറ്റ ആടി. എനിക്ക് അറിഞ്ഞുകൂടാ അത്. അത് ഞാൻ ചത്ത നോക്കൂടെ, ചാടി വന്ന് തോക്കെടുത്ത് വെടിവെക്കാനുള്ള സമയം കിട്ടില്ല. ചാടി വരുന്ന വഴി ചത്തുപോയി. ഇതെന്തിന് ഹോസ്റ്റേജ് എന്തിനു വേണ്ടാ?
പക്ഷേ
ആയിക്കോട്ടെ.
വേണോ? എന്നാ നിങ്ങളെ
ബാക്കിയുള്ളവനൊന്നും ചെവിയില്ലല്ലോ. കേക്ക് പറഞ്ഞു കൊടുക്കാൻ ഒരാള് വേണ്ടേ?
അങ്ങനെ എടുക്കാൻ പറ്റുമോ?
എനിക്ക് അറിഞ്ഞൂടാ.
എനിക്ക് അറിഞ്ഞൂടാ.
ഇല്ലീഗൽ ചെയ്തെടുക്കല്ലോ.